സംസ്ഥാനത്തെ തെരുവുനായ പ്രശ്നം പരിഹരിക്കാൻ പ്രായോഗികമായ പദ്ധതി സംബന്ധിച്ച് സർക്കാരിന് പ്രൊജക്ട് റിപ്പോർട്ട് നൽകുമെന്ന് തിരൂർ ബി പി അങ്ങാടി സ്വദേശി മൊയ്തീൻ ബാവ പറഞ്ഞു. താൻ ഏറെക്കാലത്തെ നിരീക്ഷണത്തിലൂടെ കണ്ടെത്തിയ വിവരങ്ങളാണ് കൈമാറുക.
നായ നമുക്ക് എവിടേക്കും എന്തെങ്കിലും മാറ്റി മാറ്റാം, നായ കളകാൻ പറ്റില്ല. അപ്പോഴും ഇഞ്ചക്ഷൻ ചെയ്യാം. ഇപ്പൊ രണ്ട് ഐഡിയകളൊക്കെ എന്നുവെച്ചാൽ ഇങ്ങനെ ചെയ്യാം, ഇങ്ങനെ ചെയ്തിട്ട് ഇഞ്ചക്ഷൻ ചെയ്യാം, പട്ടടിക്കുക. അപ്പൊ മനുഷ്യനായിട്ട് സൗഹൃദം ഉണ്ടാക്കുക എന്നുള്ള മാത്രമേ ഇത് നടക്കുള്ളൂ തെരുവിൽ വെച്ചിട്ട് ഇപ്പൊ നിലവിലുള്ളൂ. രണ്ടാമതെന്ന് വെച്ചാൽ ഇപ്പൊ ഒരു ഡോക്ടർ പറഞ്ഞിട്ടുണ്ട് മറ്റേ കുറുക്കനൊക്കെ കടിച്ചിട്ടാണെന്ന് പറഞ്ഞത്. പക്ഷെ അത് എങ്ങനെയാണ് ഈ പൊന്നാനിയിലൊക്കെ പേരകൾ നടക്കുന്നത്? പൊന്നാനി നിറയെ കുറുക്കന്മാരിലായിരിക്കും. കേരളത്തിൽ ഇന്ത്യയിലില്ല. ഇത് വാക്സിനേഷൻ ചെയ്യല്ലാത്ത അപ്പൊ എന്താ നമ്മളെ വളർത്തുനായകൾ നമ്മൾ ഇഞ്ചക്ഷൻ ചെയ്താൽ നമ്മളെ മാറ്റിയാൽ അസുഖം വരുന്നില്ലല്ലോ, നമുക്ക് സേഫ്റ്റി ഉണ്ടല്ലോ. അതാണ് മെയിൻ ചെയ്യേണ്ടത്. പിന്നെ അവർ പട്ടടിച്ച് കഴിഞ്ഞാൽ ഇതിന്റെ എണ്ണം കിട്ടും. കഴുത്തിൽ കറക്റ്റ് പട്ടടിച്ചിട്ട് ഇതിനെ എന്താ പിന്നെ എന്താ രണ്ടാമത് വെച്ചാല് പിന്നെ മൂന്നേരം ഭക്ഷണം കൊടുത്താൽ ഒരു പ്രത്യേകത വെച്ചാൽ പിന്നെ ഒരു ഓടി നടക്കൂല, മറ്റുള്ളവരെ കടിക്കാൻ പ്രയാസം. കാരണം അവർക്ക് പിന്നെ അതിന്റെ ആവശ്യമില്ല. ഇപ്പൊ നിലവിൽ ഭക്ഷണം ഇല്ല. അത് പിന്നെ ഈ തെരുവിൽ കിട്ടണം, എന്താ കിട്ടണമെന്ന് ആലോചിക്കും. തെരുവിൽ എന്താ കിട്ടണം? ഇപ്പൊ ഭക്ഷണം കൊടുത്താൽ വേറെ വിഷയം. ഭക്ഷണം കൊടുക്കണവരെ ആൾക്കാർ ചീത്ത അറിയണം, ഓടിക്കണം. നിങ്ങളാണ് പഠിക്കാത്തതാണ്. അപൂർവല്ലേ? മൂന്ന് ലക്ഷം നായകൾക്ക് സർക്കാർ പറഞ്ഞ ആൾക്കാർക്ക് എത്ര ആൾക്ക് എത്തിക്കാൻ പറ്റും?